രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ബ്രഹ്മാസ്ത്രമാണ് ഗവർണർഷിപ്പ്. കഴിഞ്ഞ രണ്ട് മോദി സർക്കാരുകളും ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതിന് കേരളവും ഇരയായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുള്ള പിടിവലിയും തമ്മിലടിയും ദേശീയ തലത്തിൽ പോലും വലിയ വാർത്തയായിരുന്നു. പിന്നാലെ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ കേന്ദ്ര സർക്കാരുമായി കൈകോർത്ത് സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്തായാലും നരേന്ദ്രമോദിയും NDA സർക്കാരുമായി വലിയ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് തമിഴ്നാട്. ഗവർണർമാരെ വെറും നോക്കുകുത്തികളായി നിർത്തി സ്വയം ഭരിക്കാനും അതിന്റെ ഗുണഫലങ്ങൾ കൊയ്യാൻ സാധിക്കുമെന്നും MK Stalin പ്രഖ്യാപിക്കുമ്പോൾ BJP കലികൊണ്ട് തുള്ളുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഗവർണർമാരെ തല്ലാൻ വെട്ടിയ വടികൊണ്ട് ആദ്യം അവർക്കിട്ടടിച്ചിരിക്കുന്നത് തമിഴ്നാടെന്ന് പറയേണ്ടി വരും. ഗവർണറുടെ അനുമതിയില്ലാതെ ബില്ലുകൾ നിയമമാക്കിയാണ് തമിഴ്നാട് BJPയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാകുന്നത്. സ്വന്തമായി ഭരിക്കാനറിയാമെന്നും ഗവർണർമാർ രാജ്ഭവനിൽ സുഖമായി ഉറങ്ങിക്കൊള്ളൂ എന്നും സ്റ്റാലിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 10 ബില്ലുകൾ തടഞ്ഞുവെച്ച തമിഴ്നാട് ഗവർണർ RN രവിയുടെ നടപടി അത് നിയമവിരുദ്ധമെന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് തമിഴ്നാട് തനിനിറം കാണിച്ചിരിക്കുന്നത്. ഈ ബില്ലുകൾക്ക് ഗവർണറുടെ അനുമതി ലഭിച്ചതായി കണക്കാക്കുമെന്നും അതിന്മേൽ രാഷ്ട്രപതി സ്വീകരിച്ചേക്കാവുന്ന നടപടികൾക്ക് നിയമസാധുതയുണ്ടാവില്ലെന്നും സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഗവർണർ RN Ravi തടഞ്ഞുവെച്ച 10 ബില്ലുകളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിയമമായിരിക്കുന്നത്. സുപ്രീം കോടതി വിധി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് വരെ തമിഴ്നാട് സർക്കാർ കാത്തിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ വിധി സുപ്രീം കോടതി അവരുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ അസാധാരണ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ബില്ലുകളെല്ലാം നിയമമായി എന്ന അറിയിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ഇത്തരത്തിൽ ബില്ലുകൾ നിയമമാകുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. സർവകലാശാല ഭേദഗതി ബില്ല് ഉൾപ്പെടെ പുതിയ നിയമത്തിലുണ്ട്. ഇതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനം ഇനി മുഖ്യമന്ത്രിയായിരിക്കും വഹിക്കുക. ഇതുവരെ ഗവർണറായിരുന്നു ചാൻസലർ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. ബില്ല് നിയമമായതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന നടപടികളിലേക്ക് അധികാരമുപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതിനായി രജിസ്ട്രാർമാരുടെയും ബന്ധപ്പെട്ടവരുടെയും യോഗം വിളിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെച്ചതിനെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതാണ്. തുടർന്ന് സർക്കാരിന് അനുകൂലമായി സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. ബില്ലുകൾ പിടിച്ചുവച്ച തമിഴ്നാട് ഗവർണറുടെ നടപടി അത് നിയമവിരുദ്ധമാണെന്നും 10 ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടി റദ്ദാക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. നിയമസഭ വീണ്ടും പാസാക്കിയേക്കുന്ന ബില്ലുകൾ ആദ്യ ബില്ലിൽ നിന്ന് വ്യത്യസ്തമെങ്കിൽ രാഷ്ട്രപതിക്ക് വിടാൻ അവകാശമുള്ളൂവെന്നും കോടതി വിധിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഉപദേശത്തിനനുസരിച്ചാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടത് എന്ന നിർദ്ദേശവും കോടതി മുന്നറിയിപ്പായി നൽകി. ഇതിന് പിന്നാലെ പൂർണ്ണമായും ഗവർണറെ മാറ്റി നിർത്തിയ തമിഴ്നാട് സർക്കാരിനെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്.